കുറച്ച് പേരുടെ സംശയം കുടവയറ് തന്നെയാണോ metabolic syndrome എന്നാണ്. മറ്റു ചിലർക്ക് അറിയേണ്ടത് പ്രമേഹം തന്നെയാണോ metabolic syndrome. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇതൊന്നുമല്ല metabolic syndrome എന്ന് പറഞ്ഞാൽ. പക്ഷേ പ്രമേഹത്തിനേക്കാളും വെറും കുടവയറുള്ളതിനേക്കാളും നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾ ഇന്ന് തന്നെ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു കണ്ടീഷനാണ് metabolic syndrome എന്ന് പറഞ്ഞാൽ. ഇന്നത്തെ വീഡിയോ മെറ്റബോളിക് സിൻഡ്രത്തിനെ കുറിച്ചാണ്. നിങ്ങൾക്ക് metabolic syndrome ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം, എന്തിനാണ് എല്ലാവരും മെറ്റബോളിക് സിൻഡ്രത്തിനെ ഇങ്ങനെ പേടിക്കുന്നത്, എല്ലാ ഡോക്ടർമാരും മെറ്റബോളിക് സിൻഡ്രത്തിനെ കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളതും ഇതിനുവേണ്ടി കഴിക്കാൻ പറ്റുന്ന മരുന്നുകളും വൈറ്റമിൻസും സപ്ലിമെൻസും ഏതൊക്കെയാണെന്നെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. So welcome back to dofody. നമുക്ക് തുടങ്ങാം. metabolic syndrome എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്. മെറ്റബോളിക് സിൻഡ്രത്തിന് വേറെ കുറേ പേരുകളുണ്ട്. ഇതിനെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ syndrome x എന്ന് പറയാറുണ്ട്. ജീവിതശൈലിൻ്റെ ഭാഗമായി വരുന്ന പലതരത്തിലുള്ള കണ്ടീഷൻസിൻ്റെ ഒരു കോമ്പിനേഷനാണ് metabolic syndrome എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരാൾക്ക് metabolic syndrome ഉണ്ടോ ഇല്ലേ എന്ന് കണ്ടുപിടിക്കാൻ 5 കാര്യങ്ങളാണ് നോക്കേണ്ടത്. അതിലൊന്നെന്ന് പറയുന്നത് waist circumfrence കൂടുതലാവുന്നതാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അരവണ്ണാണ്. ഓരോരുത്തർക്കും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള അരവണ്ണമുണ്ട്. ഈ എക്സ്പെക്റ്റഡ് വാല്യൂവിനേക്കാളും കൂടി നിൽക്കുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തത് കൊളസ്ട്രോളിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണുന്ന ഒരു വാല്യൂ ഉണ്ട്, ട്രൈഗ്ലിസറൈഡ്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കൂടി നിൽക്കുന്നതാണ്. മൂന്നാമത്തത് ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നതാണ്. നാലാമത്തത് നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത് HDL cholesterol ആണ്. ഇതിൻ്റെ അളവ് കൂടി നിൽക്കുകയാണ് വേണ്ടത്. പക്ഷേ മെറ്റബോളിക് സിൻഡ്രത്തിൽ HDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞിട്ടാണ് ഉണ്ടാവുക. അഞ്ചാമതായി ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസിൻ്റെ വാല്യൂവിൽ വ്യത്യാസങ്ങളുണ്ടാവാം. ഇപ്പം ഞാൻ പറഞ്ഞ 5 എണ്ണത്തിൽ ഏതെങ്കിലും 3 എണ്ണം ഒരാൾക്കുണ്ടെങ്കിൽ അവർക്കും metabolic syndrome ഉണ്ടെന്ന് നമുക്ക് പറയാം. വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ metabolic syndrome വളരെ കോമൺ ആയിട്ടൊരു അസുഖമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് 4 പേരെ നോക്കുകയാണെങ്കിൽ അതിൽ ഒരാൾക്ക് metabolic syndrome ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് 25% ആണ് ഇതിൻ്റെ പ്രിവലൻസ് റേറ്റ്. ഇനി എന്തിനാണ് എല്ലാവരും മെറ്റബോളിക് സിൻഡ്രത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്? എന്തിനാണ് നിങ്ങളുടെ ഡോക്ടർ നിങ്ങൾക്ക് metabolic syndrome ഉണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, metabolic syndrome ഉള്ളവർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ ആയുസ്സിനെയാണ് metabolic syndrome കുത്തനെ കുറയ്ക്കുന്നത്. ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ മാത്രമല്ല, ടൈപ്പ് 2 diabetes വരാനുള്ള സാധ്യതയും metabolic syndrome ഉള്ളവർക്ക് കൂടുതലാണ്. പ്രമേഹം അഥവാ ടൈപ്പ് 2 diabetes ഉണ്ടാക്കാനുള്ള റിസ്ക് മെറ്റബോളിക് സിൻഡ്രത്തിന് 250 മുതൽ 417% കൂടുതലാണെന്നാണ് പറയുന്നത് metabolic syndrome ഇല്ലാത്തവരെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. 65 മുതൽ 180% വരെ പെട്ടെന്നുണ്ടാവാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഹൃദയാഘാതം, ഇത്തരത്തിലുള്ള ഹാർട്ട് ഡിസീസസിൻ്റെ റിസ്ക്കും കൂടുന്നുണ്ട്. 75% മുതൽ 120% വരെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ഭാഗമായിട്ടുള്ള മോർട്ടാലിറ്റി റിസ്ക്കും കൂടുന്നുണ്ട്. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാരണം മരിക്കാനുള്ള സാധ്യതയും കൂടുകയാണ് ചെയ്യുന്നത് ഒരാൾക്ക് metabolic syndrome ഉണ്ടെങ്കിൽ. സ്ത്രീകളിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം ഉണ്ടാവാനുള്ള റിസ്ക് 150% കൂടുന്നത് metabolic syndrome ഉണ്ടെങ്കിൽ. പലതരത്തിലുള്ള cancer including colorectal cancer, breast cancer, ovarian cancer ഒക്കെ ഉണ്ടാവാനുള്ള റിസ്ക്കും metabolic syndrome ഉള്ളതിൻ്റെ കൂടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാണ് മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. അധികം ആൾക്കാർക്കും അരവണ്ണം കൂടി നിൽക്കുന്നതായിരിക്കും, അതായത് കുടവയറുണ്ടാവാം.
പക്ഷേ കുടവയറുള്ള എല്ലാവർക്കും metabolic syndrome ഉണ്ടാവണമെന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ട്രൈഗ്ലിസറൈഡ് കൂടണം, HDL കുറഞ്ഞിരിക്കണം. നേരത്തെ 5 കണ്ടീഷനിൽ 3 എണ്ണമെങ്കിലും സാറ്റിസ്ഫൈ ചെയ്യണം നിങ്ങൾക്ക് metabolic syndrome ഉണ്ടോ ഇല്ലയെന്ന് കൺഫേം ചെയ്യാൻ. ചിലപ്പോൾ metabolic syndrome ഉള്ള ഒരാൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടീഷൻസിന് സിംറ്റംസ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടാവാം. എക്കാന്തോസിസ് എന്ന് പറഞ്ഞാൽ സ്കിന്നിൻ്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് സ്കിൻ ഫോൾഡ്, കഴുത്തുകളിൽ, ആം പിറ്റ്സിൽ, എവിടെയൊക്കെയാണോ സ്കിന്നിൽ മടക്കുകളുള്ളത് അവിടെയൊക്കെ ഡാർക്ക് ആയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ, കളർ ചേഞ്ചസ് ഉണ്ടാവും. മറ്റു ചിലർക്ക് ക്സാന്തോമാസ് ഉണ്ടാവാം. ക്സാന്തോമ എന്ന് പറഞ്ഞാൽ സ്കിന്നിൽ തന്നെ ഉണ്ടാവുന്ന യെലോയിഷ് ആയിട്ടുള്ള ലീഷൻസ് ആണ്. ഇത് കൊളസ്ട്രോളിൻ്റെ ലെവലിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ചിട്ടാണ് ക്സാന്തോമാസ് അധികം ആൾക്കാർക്ക് ഉണ്ടാവുന്നത്. ഇനി metabolic syndrome തന്നെയാണോ നോക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ അരവണ്ണം മെഷർ ചെയ്യുക എന്നുള്ളതാണ്. ഒരു മെഷറിംഗ് ടേപ്പ് ഉപയോഗിച്ചിട്ട് സെൻറ്റിമീറ്ററിൽ മെഷർ ചെയ്യുക. രണ്ടാമത്തെ ഫാക്ടർ ട്രൈഗ്ലിസറൈഡ്സ് ആണ്. നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അത് ഫാസ്റ്റിംഗ് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്തിട്ട് അതിൽ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ വാല്യൂ 150-ൻ്റെ മുകളിലേക്ക് നിൽക്കുകയാണെങ്കിൽ അത് എലിവേറ്റഡ് ലെവലാണ്. ഇനി ബ്ലഡ് പ്രഷറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സിസ്റ്റോളിക് BP 130ഉം ഡയസ്റ്റോളിക് BP 85 മില്ലിമീറ്ററിലും കൂടി നിൽക്കുകയാണെങ്കിൽ അതും എലിവേറ്റഡ് ആണ്. HDL കൊളസ്ട്രോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സ്ത്രീകളിൽ 50-ൻ്റെ താഴേക്ക് പോകാൻ പാടില്ല, പുരുഷന്മാർക്ക് 40 മില്ലിഗ്രാമിൻ്റെ താഴേക്കും പോകാൻ പാടില്ല. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് 100 മില്ലിഗ്രാമിൻ്റെ മുകളിലേക്ക് പോകുന്നതും എലിവേറ്റഡ് ലെവൽ തന്നെയാണ്. ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തിട്ട് ഇതിൽ 3 എണ്ണമെങ്കിലും നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് metabolic syndrome ഉണ്ട്, നിങ്ങളും ശ്രദ്ധിക്കണം. metabolic syndrome ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും ആദ്യം ചെയ്യേണ്ടത് ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങളാണ്. ഭക്ഷണം ശ്രദ്ധിക്കണം, ഡയറ്റ് ഹെൽത്തി ആക്കണം, കൂടുതൽ ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സും അടങ്ങിയിട്ടുള്ള ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്ത് തുടങ്ങേണ്ടതാണ്, പ്രത്യേകിച്ചും കാർഡിയോ എക്സസൈസ്. നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് 120-ൻ്റെ മുകളിലേക്ക് പോകുന്ന രീതിയിൽ ഒരു ദിവസം 30 മിനിറ്റെങ്കിലും എല്ലാ ദിവസവും നിർബന്ധമായിട്ടും എക്സസൈസ് ചെയ്യേണ്ടതാണ്. പുകവലി നിർബന്ധമായിട്ടും സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. മെഡിസിൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം എല്ലാവർക്കും പറ്റിയിട്ടുള്ള ഒരു സിംഗിൾ ടൈപ്പ് ഓഫ് മെഡിസിൻ ഒന്നും മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. ഓരോരുത്തർക്കും പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസാണ് മെറ്റബോളിക് സിൻഡ്രത്തിലെ എല്ലാ ഡോക്ടേഴ്സും ഉപയോഗിക്കുന്നത്. ചിലർക്ക് സ്റ്റാറ്റിൻസ് വേണ്ടി വരും ട്രൈഗ്ലിസറൈഡ്സ് കുറയ്ക്കാൻ, ചിലർക്ക് ഫൈബ്രേറ്റ്സ് വേണ്ടി വരും, ചിലർക്ക് മെറ്റ്ഫോമിൻ പോലത്തെ ഇൻസുലിൻ്റെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന മരുന്നുകൾ ആവശ്യമുണ്ടാവും, ചിലർക്ക് ഗ്ലൂക്കോഗോൺ ലൈക്ക് പെപ്റ്റൈഡ് 1 എഗണിസ്റ്റ് എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ ആവശ്യമുണ്ടാവും. ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനുള്ള മെഡിസിൻസും ഇതിൻ്റെ കൂടെ അധികം ആൾക്കാർക്കും സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ ഓരോ മരുന്നിനെക്കുറിച്ചും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സെപ്പറേറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാർഡ്സിലും കാണാവുന്നതാണ്. സിവിയർ ഒബീസിറ്റി ഉള്ള ആൾക്കാർക്ക്, അതായത് വെയിറ്റ് 130-ൻ്റെ മുകളിലേക്കൊക്കെ ഉള്ളവർക്ക് ബാരിയാട്രിക് സർജറിയും ഒരു നല്ല ഓപ്ഷൻ തന്നെയാണ്. ഇത്തരത്തിലുള്ള മെഡിസിൻസിനോടൊപ്പം നിർബന്ധമായിട്ടും പേഴ്സണലൈസ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ അത്യാവശ്യമാണ്. ഒരു ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത് വെറും ഒരു ചാർട്ടല്ല, നിങ്ങൾക്ക് വർഷങ്ങളോളം മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും നിങ്ങൾക്ക് കഴിക്കാൻ താല്പര്യമുള്ള ഭക്ഷണത്തിൻ്റെ ഒരു ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ പറയുന്ന ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും വേണം. ഇത് കാരണം നിങ്ങളുടെ വെയിറ്റ് ഇനി കൂടാൻ പാടില്ല, കുറയുകയാണ് വേണ്ടത്. പക്ഷേ ആ ഭക്ഷണത്തിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഇതൊക്കെ ആവശ്യത്തിനുള്ള ലെവലിൽ കിട്ടും വേണം. ഇത്തരത്തിലുള്ള ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള സേവനങ്ങൾ ഓൺലൈനായിട്ട് dofody യിൽ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ലൈക്ക് ബട്ടൻ്റെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മികച്ച ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിനെ കൊണ്ടും ഡയറ്റ് പ്ലാനിനെ കൊണ്ടും എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തിട്ടും ബോഡി വെയ്റ്റ് 5% കുറയ്ക്കാൻ പറ്റുമെങ്കിൽ അത് മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ പാർട്ട് മാത്രമേ ആവുന്നുള്ളൂ. അടുത്ത 5% കുറയ്ക്കാനാണ് അധികം ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അത് ചിലപ്പം ഡയറ്റ് പ്ലാനിൽ വീണ്ടും വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. ചില പ്രത്യേക തരത്തിലുള്ള മെഡിസിൻസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. സപ്ലിമെൻറ്റ്സും ആഡ് ചെയ്യേണ്ടി വരും. പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സും മെറ്റബോളിക് സിൻഡ്രത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ചില സപ്ലിമെൻറ്റ്സ് ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും മറ്റു ചില സപ്ലിമെൻറ്റ്സ് രക്തത്തിലുള്ള ഫാറ്റിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും ചില സപ്ലിമെൻറ്റ്സ് ഇൻഫ്ലമേഷൻ കുറച്ച് നിർത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മറ്റു ചില സപ്ലിമെൻറ്റ്സ് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. 30-ൽ കൂടുതൽ വൈറ്റമിൻസിനും സപ്ലിമെൻറ്റ്സിനും മെറ്റബോളിക് സിൻഡ്രത്തിലെ റോൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇഫക്റ്റീവ് ആയിട്ടുള്ള സപ്ലിമെൻറ്റ്സിൽ ആദ്യത്തേത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആണ്. ഒരു ദിവസം മിനിമം 1000 മില്ലിഗ്രാമെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സിനെ കുറിച്ച് പലതരത്തിലുള്ള വീഡിയോസും ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാം. രണ്ടാമത്തേത് ബെർബറിനാണ്. ബെർബറിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കാർഡ്സിലുള്ള വീഡിയോ കാണുക. മൂന്നാമത്തേത് കർക്കുമിനാണ്. ഇത് ടെർമറിക് അഥവാ മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. മറ്റു ചില സപ്ലിമെൻറ്റ്സിൽ എടുത്തു പറയേണ്ടതാണ് വൈറ്റമിൻ ഡിയും ഗാർലിക്കും റെഡ് ഈസ്റ്റ് റൈസും പ്രോബയോട്ടിക്സും. ഡയറ്റും സപ്ലിമെൻറ്റ്സും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഫിസിക്കൽ ആക്ടിവിറ്റിയിലാണ്. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 30 മിനിറ്റെങ്കിലും കാർഡിയോ എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. സോൺ 2 എക്സസൈസുകളാണ് കണ്ടിന്യൂസ് ആയിട്ടും റെഗുലറായിട്ടും ചെയ്യേണ്ടത്. ഈ എക്സസൈസ് ഇല്ലാതെ വെറും ഡയറ്റിനെ കൊണ്ടും സപ്ലിമെൻറ്റ്സിനെ കൊണ്ടും മെറ്റബോളിക് സിൻഡ്രത്തിൽ വലിയ മാറ്റങ്ങൾ അധികം ആൾക്കാർക്കും വരുത്താൻ സാധിക്കാറില്ല. മെറ്റബോളിക് സിൻഡ്രമുള്ള പലർക്കും സ്ലീപ്പ് ഏപ്നിയ ഉണ്ടാവാറുണ്ട്, അമിതമായ കൂർക്കം വലി ഉണ്ടാവാറുണ്ട്, അവരുടെ ഉറക്കം അത് കാരണം നഷ്ടപ്പെടാറുണ്ട്. ഇവർക്ക് ചിലപ്പം സ്ലീപ്പ് അനാലിസിസും സ്ലീപ്പ് സ്റ്റഡീസും ചെയ്യേണ്ടി വരും. ചിലപ്പോൾ CPAP പോലത്തെ മെഷീൻസും ഉറങ്ങുന്ന സമയത്ത് ഇവർ ഉപയോഗിക്കേണ്ടി വരും. നിങ്ങൾക്ക് metabolic syndrome ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം. കാരണം ഓരോ ദിവസം വൈകുന്നതിനനുസരിച്ച് നിങ്ങളുടെ ആരോഗ്യം വീണ്ടും കുറഞ്ഞ് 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 വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഴിയിൽ നിന്നും തിരിച്ച് മുകളിലേക്ക് കയറാൻ വീണ്ടും ബുദ്ധിമുട്ടായിരിക്കും. മെറ്റബോളിക് സിൻഡ്രത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഇനി കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.